ആദ്യ ഷോയ്ക്ക് ശേഷം marco എന്ന ചിത്രത്തിന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ അതിഭീകരമാണ്. വലിയ വലിയ രീതിയിൽ വയലൻസ് ഉണ്ടാക്കുന്ന സിനിമ, ബ്ലഡ് ഷെഡാണ്, ബ്ലഡ് ബാത്താണ് സിനിമ ഉടനീളമുള്ളത്. Unni Mukundan എന്ന സ്റ്റാർ ഒരു താരോദയം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഉണ്ണി മുകുന്ദന്റെ കരിയറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ് എന്നുള്ളത് ഉണ്ണി മാധ്യമങ്ങളോട് പറയുമ്പോൾ പോലും ആ കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ടാകുന്നുണ്ട്. ഏറ്റവും വലിയ ഓപ്പണിംഗ് സൃഷ്ടിച്ചുകൊണ്ട് Unni Mukundan താരോദയത്തിലേക്ക് കടക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ അതിനോടൊപ്പം ഒരു റെക്കോർഡും കൂടി Unni Mukundan സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി ഈ മൂന്ന് പ്രധാനപ്പെട്ട മോളിവുഡിലെ താരങ്ങളോടൊപ്പം നിൽക്കുകയാണ് Unni Mukundan. അത് മറ്റൊന്നും കൊണ്ടല്ല, ആദ്യ ദിനത്തിൽ ഒരു ആക്ഷൻ ഓറിയന്റഡ് ചിത്രത്തിന് ഇത്രയും വലിയ കളക്ഷൻ ലഭിക്കുന്ന മലയാള ചിത്രം എന്നുള്ളതിൽ ഈ മൂന്ന് താരരാജാക്കന്മാരോടൊപ്പം ഉണ്ണി മുകുന്ദന്റെ പേരും കൂടി പതിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായി ഈ സിനിമ റിലീസിന് മുൻപ് തന്നെ, marco എന്ന ചിത്രത്തിന്റെ റിലീസിന് മുൻപേ തന്നെ ഒരു വലിയ ഹൈപ്പ് ഇതിന്റെ അണിയറ പ്രവർത്തകർ ഉണ്ടാക്കി വെച്ചിരുന്നു. പ്രത്യേകിച്ച് ഈ സിനിമയെ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് തന്നെ ഉയർത്തുക എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം. മിഖായൽ എന്ന നിവിൻ പോളി ചിത്രത്തിലെ പ്രധാന വില്ലനായ മാർക്കോയെ സ്പിൻ ഓഫ് രൂപേണ ഒരു ചിത്രമാക്കി ഹനീഫ് അദേനി ഒരുക്കുമ്പോൾ വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നതാണ്. കാരണം ഈ മിഖായൽ എന്ന ചിത്രത്തിൽ ഒരു കോമഡി കഥാപാത്രമായി marco എന്ന വില്ലൻ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സിനിമ റിലീസിന് ശേഷം വലിയ ട്രോളുകളായിരുന്നു marco എന്ന കഥാപാത്രത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. ആ ട്രോളുകളെല്ലാം തന്നെ ഇപ്പോൾ ഭീകരമായ ഹൈപ്പിലേക്ക് മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ നിൽക്കുന്നത്. അതോടൊപ്പം എടുത്തു സൂചിപ്പിക്കേണ്ടത്, ചിത്രത്തിന് ടിക്കറ്റുകൾ ലഭിക്കുന്നില്ല എന്നതോടൊപ്പം തന്നെ ഈ മിഡ് നൈറ്റ് ഷോയും കഴിഞ്ഞ് പല തിയേറ്ററുകളും ചാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഏകദേശം രാവിലെ ഒരു മണി രണ്ട് മണിക്ക് വരെ marco എന്ന ചിത്രത്തിന് ഷോകൾ കേരളത്തിന് അകത്ത് തന്നെ പല തിയേറ്ററുകളിലായി ചാർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിലൊക്കെ ഭീകരമായ ആളുകൾ തിയേറ്ററിലേക്ക് വരുന്നു എന്നുള്ള ഒരു കാഴ്ചയും കൂടിയുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു തിരക്കിലേക്ക്, പ്രത്യേകിച്ച് എ സർട്ടിഫിക്കറ്റ് സിനിമയാണ്, പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രം തിയേറ്ററിൽ അനുവാദമുള്ള ഒരു സിനിമയും കൂടിയാണ്. അപ്പോൾ അത്രയും വലിയൊരു ഓളം സൃഷ്ടിക്കാൻ marco എന്ന ചിത്രത്തിന് സാധിക്കുന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ആദ്യ ദിവസത്തിൽ കണ കളക്ട് ചെയ്ത തുകയും കൂടി നമ്മുടെ മുന്നിലുണ്ട്. ഏകദേശം അഞ്ച് കോടിയോളം രൂപ വേൾഡ് വൈഡ് ആയിട്ട് സിനിമ കളക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. മലയാള സിനിമ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തുക തന്നെയാണ്, നിസ്സംശയം പറയാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഭീഷ്മപർവമായിക്കോട്ടെ, അല്ലെങ്കിൽ കിങ് ഓഫ് കൊത്ത ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങിയ വലിയ ഹൈപ്പ് നിർത്തുന്ന സിനിമകളൊക്കെ തന്നെ നമുക്ക് മുന്നിൽ ഉദാഹരണങ്ങളുണ്ട്. ആറ് കോടി കളക്ട് ചെയ്ത ആദ്യ ദിവസത്തിൽ ടർബോ പോലുള്ള സിനിമകളൊക്കെ തന്നെ ആറ് കോടിയോളം രൂപ കളക്ട് ചെയ്യുമ്പോൾ പോലും ഉണ്ണി മുകുന്ദനെ പോലൊരു താരത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തുകയായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നിൽക്കുന്നത്. കാരണം Unni Mukundan ഒരു സ്റ്റാർ പദവിയിൽ നിൽക്കുന്ന ഒരു ആളൊന്നുമല്ല. നേരെ മറിച്ച് കഴിഞ്ഞ കുറച്ച് സിനിമകളിലായി അദ്ദേഹം കുടുംബ പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ സമ്മാനിക്കുന്ന സിനിമയാണ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാളികപ്പുറം എന്ന ചിത്രമായാലും ഷെഫീഖിന്റെ സന്തോഷം എന്ന ചിത്രമായാലും അതോടൊപ്പം തന്നെ വിഷ്ണു മോഹൻ സംവിധാനം ചെയ്ത മേപ്പടിയാൻ എന്ന ചിത്രമായിക്കോട്ടെ, ഈ ചിത്രങ്ങളിലൊക്കെ തന്നെ ഒരു കുടുംബ പ്രേക്ഷകരുടെ ഒരു നായകനായിട്ടാണ് ഉണ്ണി മുകുന്ദനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
നായകനായി ഒരു ആക്ഷൻ ഓറിയന്റഡ് സിനിമയിലേക്ക് അദ്ദേഹം വരുന്നത് ഏകദേശം ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ അതെല്ലാം തീർത്തുകൊണ്ട് marco എന്ന ചിത്രം വരുമ്പോൾ അതൊരു വലിയ ഹൈപ്പ്, പ്രത്യേകിച്ച് ആദ്യ ദിവസം കണ്ടിറങ്ങിയ പ്രേക്ഷകർ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ആ സിനിമ വലിയ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടെ നിലവിലുള്ളത് കൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന കളക്ഷന്റെ ഭീകരകരമായ റെക്കോർഡ് അതും കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. ഒരു മലയാള സിനിമ ഇൻഡസ്ട്രി വളരുന്ന ഒരു കാഴ്ചയും കൂടി നിലനിൽക്കുകയാണ്. പല ബൗണ്ടറികളും താണ്ടിക്കൊണ്ട് അതെല്ലാം അതിർവരമ്പുകളൊക്കെ വെട്ടിമാറ്റിക്കൊണ്ട് ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നു. ബോക്സ് ഓഫീസ് കളക്ഷനിൽ അത് പ്രതിഫലിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും ഇൻഡസ്ട്രി വളരുകയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, ക്രിസ്മസ് marco അങ്ങ് തൂക്കി എന്നുള്ള സോഷ്യൽ മീഡിയയിലുള്ള ക്യാമ്പയിനിങ്ങും വളരെ രീതിയിൽ സജീവമായി തന്നെ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഇനിയും സിനിമകൾ റിലീസ് ആവാനുണ്ട്. ഏകദേശം നാല് ചിത്രങ്ങളാണ് ഇതുവരെ റിലീസ് ചെയ്തത് ഈ ക്രിസ്മസ് സമയത്ത്. അതിലേറ്റവും പ്രധാനമായും റൈഫിൾ ക്ലബ് എന്ന ചിത്രം പത്തൊൻപതാം തീയതി റിലീസ് ചെയ്തിരുന്നു. ആഷിഖ് അബു സംവിധാനം ചെയ്ത ചിത്രമാണ്. അതിന് മികച്ച അഭിപ്രായങ്ങൾ ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ marco എന്ന സിനിമ റിലീസായ ഇരുപതാം തീയതി തന്നെ ക്ലാഷായി എത്തിയ സിനിമകളിൽ ഒന്നാണ് സുരാജ് വെഞ്ഞാറമൂട് പ്രധാന വേഷത്തിലെത്തി സിനിമ ആമീർ പള്ളിക്കൽ സംവിധാനം ചെയ്യുന്ന ഇ ഡി എന്ന ചിത്രം. ആയിഷ എന്ന ചിത്രത്തിന് ശേഷം ആമീർ പള്ളിക്കൽ സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രമാണ്. ഇ ഡിക്ക് മികച്ച അഭിപ്രായങ്ങൾ ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ റിലീസായ തമിഴിലെ മറ്റൊരു ചിത്രമായ വെട്രിമാരൻ സംവിധാനം ചെയ്ത വിടുതലൈ ടു എന്ന ചിത്രം. അങ്ങനെ തിയേറ്ററുകളിൽ ചിത്രങ്ങൾ എത്തുമ്പോൾ അതിലെല്ലാവരുടെയും ആദ്യ ഓപ്ഷനായി marco മാറുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ബുക്കിംഗ് ചാർട്ടുകളിലൊക്കെ തന്നെ അത് പ്രതിഫലിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കാം മാർക്കോയ്ക്ക് തരംഗം സൃഷ്ടിക്കാൻ സാധിക്കുക? അതോടൊപ്പം തന്നെ ഒരു താര പദവിയിലേക്ക് Unni Mukundan എത്തുകയും ചെയ്യുന്നുണ്ട്. മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഒരു പുതിയ സ്റ്റാർ മെറ്റീരിയൽ വരുന്നു എന്നുള്ളത് തന്നെയാണ് ഉണ്ണി മുകുന്ദന്റെ വളർച്ചയും marco കുതിപ്പും സൂചിപ്പിക്കുന്നത് എന്നുള്ളതും കൂടി എടുത്ത് സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു വലിയ ടെയിൽ എൻഡിലാണ് ഈ ചിത്രം അവസാനിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാർക്കോയുടെ രണ്ടാം ഭാഗം എങ്ങനെയായിരിക്കും മാറുക എന്നുള്ളത് സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതെങ്ങനെയായിരിക്കാം, ഇതിനുള്ള അണിയറ പ്രവർത്തകർ പ്രത്യേകിച്ച് എപ്പോഴായിരിക്കാം ആ സിനിമയുടെ അനൗൺസ്മെന്റ്, അതിന്റെ ഷൂട്ടിംഗ് എപ്പോഴായിരിക്കും തുടങ്ങിയ നിരവധി കാര്യങ്ങളിലേക്ക് marco എന്ന ചിത്രത്തിന്റെ ആരാധകർ മാറിയിരിക്കുകയാണ്. കാരണം ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയ വയലൻസ് സിനിമയായിട്ട് മാർക്കോയ്ക്ക് സ്ഥിതിവിശേഷം വന്നു കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ റിലീസായ കിൽ എന്ന ഹിന്ദി ചിത്രമായിരുന്നു ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ വയലൻസ് നിറഞ്ഞ ചിത്രമായി മാറുകയും ചെയ്തത്. അനിമലും അതോടൊപ്പം തന്നെ എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. അനിമൽ ഉടനീളം ഒരു ഇതുപോലൊരു ബ്ലഡ് ഷെഡ് സിനിമയൊന്നും അല്ലെങ്കിൽ പോലും അതിനകത്തുള്ള ചില രംഗങ്ങളൊക്കെ തന്നെ അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് മോളിവുഡിൽ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് ഇന്ത്യൻ സിനിമ നോക്കിക്കാണുന്ന രീതിയിലേക്ക് ഒരു violent action bloodshed cinema, മുപ്പത് കോടി രൂപ ബഡ്ജറ്റിൽ ഒരുങ്ങപ്പെടുന്ന ഒരു സിനിമ. മറ്റ് ഇൻഡസ്ട്രികളിൽ നോക്കുമ്പോഴേക്കും മുപ്പത് കോടി ഒരു ചെറിയ തുകയാണ്. പക്ഷേ മോളിവുഡിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്. അങ്ങനെ ഒരു മുപ്പത് കോടി സിനിമയ്ക്ക് ഇന്ത്യ ഒട്ടാകെ തന്നെ ഒരു തരംഗം സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം മാർക്കോയാണ്. വരുന്ന ഡിസംബർ ഇരുപത്തി അഞ്ചിന് ബറോസ് എന്ന ചിത്രവും കൂടി റിലീസിനെത്തുകയാണ്. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ചിത്രം കുട്ടികളെ ആകർഷിക്കുന്ന ത്രീ ഡി ചിത്രമായിട്ട് അത് ഒരുങ്ങുമ്പോൾ എങ്ങനെയായിരിക്കാം ബോക്സ് ഓഫീസിൽ ഒരു സ്പ്ലിറ്റ് വരിക എന്നുള്ളതും വലിയ രീതിയിൽ നോക്കി കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം കുട്ടികളെ ബറോസിലേക്ക് വിട്ടിട്ട് മുതിർന്നവർ മാർക്കോയ്ക്ക് കയറുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. അപ്പോൾ അങ്ങനെ ആയിരിക്കുമോ ഇനി തിയേറ്ററിലേക്ക് ഓഡിയൻസിന് സ്പ്ലിറ്റ് സംഭവിക്കാൻ പോകുന്നത്? അതോടൊപ്പം എങ്ങനെയായിരിക്കാം ഈ ഡിസംബർ റിപ്പീറ്റ് എങ്ങനെയായിരിക്കാം രണ്ടായിരത്തി ഇരുപത്തിനാല് സൈൻ ഓഫ് ചെയ്യുക എന്നുള്ളൊരു എന്നൊരു അവസ്ഥയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് മികച്ച സിനിമകൾ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് സംഭവിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയ വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മാറുകയും ചെയ്യുകയാണ്. എന്തായാലും മാർക്കോയുടെ കുതിപ്പ് തന്നെയാണ് ഏറ്റവും പ്രധാനമായി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം Unni Mukundan രണ്ട് ക്യാരക്ടർ പോസ്റ്റേഴ്സ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജഗദീഷ്, ടോണി ഐസക് എന്ന കഥാപാത്രം ഏറ്റവും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത ജഗദീഷിന്റെ ക്യാരക്ടർ പോസ്റ്ററും അതോടൊപ്പം തന്നെ സൈറസ് എന്ന ക്യാരക്ടർ, സിനിമ കണ്ടവർക്ക് ആർക്കും സൈറസ് എന്ന വില്ലനെ മറക്കാൻ സാധിക്കില്ല. കബീർ ദുഹാൻ സിംഗ് ആണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത് സൈറസ് എന്ന കഥാപാത്രം. കാരണം അത്രയും ബ്രൂട്ടലായ ഒരു വില്ലൻ, രണ്ടാം പകുതിയിൽ ഒരു മനസാക്ഷിയും ഇല്ലാത്ത ഒരു വില്ലനെ ആഘോഷിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. സൈറസ് എന്ന കഥാപാത്രത്തിന്റെ പോസ്റ്റർ പുറത്തുവിട്ടതിനു ശേഷം കമന്റ് ബോക്സിൽ താൻ എന്തൊരു മനുഷ്യനാണോ എന്ന് ആ കഥാപാത്രത്തോട് ചോദിക്കുന്ന ഒരുപാട് പ്രേക്ഷകരെയും കാണാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Unni Mukundan ചിത്രം ഇനി എങ്ങനെയായിരിക്കും ബോക്സ് ഓഫീസിൽ മുന്നേറ്റം തുടരുക എന്നുള്ളതും എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു ഘടകമാണ്. ഫാമിലി ഓഡിയൻസ് അത്രയധികം മാളികപ്പുറം എന്ന സിനിമ ആയിക്കോട്ടെ, അങ്ങനെ ഫാമിലി ഓഡിയൻസ് ഉണ്ണി മുകുന്ദനെ കണ്ടുകൊണ്ടിരുന്ന ഒരു ഗ്രാഫിൽ നിന്നും ഏറ്റവും വിരുദ്ധമായിക്കൊണ്ടാണ് ഈ സിനിമയിൽ Unni Mukundan വരുന്നത്. അങ്ങനെ എല്ലാതരം ഓഡിയൻസിനെയും പ്രീതിപ്പെടുത്തുന്ന ഒരു സ്റ്റാർ മെറ്റീരിയലായി Unni Mukundan പ്ലേസ് ചെയ്യപ്പെടുകയാണെങ്കിൽ വരും വർഷങ്ങളും ഉണ്ണി മുകുന്ദൻ്റേത് തന്നെയാകും.